Hi guys, Bigg Boss Malayalam season സിക്സിലെ ഇന്നത്തെ ലാലേട്ടന്റെ ഷൂട്ടാണ് തുടങ്ങിക്കഴിഞ്ഞത്. അപ്പം ആ, ശനിയാഴ്ചത്തെ ഷൂട്ട് അവസാനിച്ചെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ ആ, നന്ദന പുറത്തായെന്നാണ് ആ, ലാലേട്ടൻ ഷൂട്ട് കാണാൻ പോയവരിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ഏ, വിവരം. അപ്പം പെങ്ങളൂട്ടി എന്ന് വിളിക്കപ്പെടുന്ന നന്ദന പുറത്തായി. അപ്പം ട്വൽത്ത് വീക്ക് എവിക്ഷനിലെ ആദ്യ എവിക്ഷനാണ് നടന്നിരിക്കുന്നത്. ഇനി രണ്ടാമതൊരു Eviction കൂടെ ഉണ്ട്. അത് ആരാണെന്ന് ആ, ഇതുവരെയ്ക്കും നമുക്ക് അറിയാൻ കഴിഞ്ഞില്ല. ആ, അതിന്റെ ഷൂട്ട്, അതായത് ഞായറാഴ്ചയാണ് അതിലെ ഷൂട്ട് കാണിക്കുക. അതിന്റെ ഷൂട്ട് ഇതുവരെയ്ക്കും ആ, തുടങ്ങിയിട്ടില്ല. അപ്പം അത് കഴിയുമ്പോൾ നമുക്ക് വ്യക്തമായ വിവരം ലഭിക്കും ആരൊക്കെയാണ് പുറത്തായെന്നുള്ളത്. അത് കഴിയുമ്പോൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എന്തായാലും ഇന്ന് ലാലേട്ടൻ കട്ടക്കലിപ്പിലാണെന്നാണ് ആ, കാണാൻ പോയവരൊക്കെ പറയുന്നത്. കാരണം എല്ലാവരും ഏ, എടുത്ത് കുടയുന്നുണ്ട്. ആ, ബിഗ് ബോസ് ഹൗസിലെ ഏ, മിക്കവാറും എല്ലാവരും എടുത്ത് ഏ, ലാലേട്ടൻ കുടയുന്നതായിട്ടാണ് ആ, കാണിക്കുന്നത്. ആ, എന്തായാലും ആ, ലാലേട്ടൻ ഫയറാണെന്നൊക്കെയാണ് ആ, കാണാൻ പോയവരിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന വിവരം. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ആ, ഇന്നത്തെ പ്രൊമോയ്ക്ക് വേണ്ടിയിട്ട്. ഒരു Eviction പ്രൊമോ ആയിരിക്കും ആദ്യമായിട്ട് പുറത്തു വിടാൻ പോകുന്നത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആ, കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുകളും ആരാണ് പുറത്തായെന്നൊക്കെ വ്യക്തമായ വിവരങ്ങൾ നമ്മുടെ ചാനലിൽ കൂടെ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അതിനായിട്ട് നമ്മുടെ ചാനൽ സന്ദർശിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല ദയവ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you.